വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് മൂന്നാറിൽ വ്യാപാരികളുടെ മാർച്ചും ധർണയും നടന്നു. മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിലേക്കാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി എത്തിയത്. യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ, പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കടകളടച്ചുകൊണ്ടാണ് വ്യാപാരികൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. മൂന്നാർ നല്ലതണ്ണി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുമ്പിൽ സമാപിച്ചതിനു ശേഷം നടന്ന യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് മൂന്നാർ മേഖല മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം വന അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളും വന അതിർത്തിയോട് വളരെ അകന്നു കിടക്കുന്ന പ്രദേശങ്ങളും വന്യമൃഗങ്ങളുടെ ശല്യം മൂലം മനുഷ്യ ജീവിതവും വ്യാപാരവും ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മൂന്നാറില് വർഷങ്ങളായി പടയപ്പ എന്ന് പറയുന്ന ഒരു ആന വലിയ നാശനഷ്ടങ്ങളാണ് വ്യാപാര മേഖലയിലും പൊതുസമൂഹത്തിനും നാട്ടുകാർക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
വന്യമൃഗ ശല്യത്തിൽ പ്രതിഷേധിച്ച് സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ച് കഴിഞ്ഞ ദിവസം idukki രൂപതയുടെ നേതൃത്വത്തിലും പൂപ്പാറയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഇതിനൊപ്പം സ്വതന്ത്ര കർഷക സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും വന്യമൃഗശല്യത്തിൽ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. മൂന്നാറിൽ നടന്ന മാർച്ചിലും ധർണയിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ബാബുലാൽ, SK Ganesan, Saju Varghese, S Ramaraj, Siju P Isaac, Liji Isaac, NR മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.